സുഹൃത്തുക്കളെ, ഞാനുള്ളത് മീനങ്ങാടി, വയനാട്ടിലെ മീനങ്ങാടിയാണ്. എൻ്റെ ഇടം വല ഇരിക്കുന്ന രണ്ടാളുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരാള് ഞങ്ങളെ വയനാട്ടിലെ രണ്ടേ രണ്ട് I S L പ്ലേയേഴ്സിൽ ഒരാളാണ്. ഒന്ന് എമിൽ ബെന്നി, ജംഷഡ്പൂർ എഫ് സിക്ക് കളിക്കുന്നു. ഇത് ഞങ്ങളെ സ്വന്തം റാമോസ് ഇൻചാർജ് അലക്സ്, വയനാട്ടിലെ രണ്ടേ രണ്ട് I S L പ്ലേയേഴ്സിൽ ഒരാളാണ് ഇരിക്കുന്നത്. ഓക്കെ, ഇന്ന് നമുക്ക് അലക്സിന്റെ വിശേഷങ്ങളാണ് ഒന്ന് കേൾക്കാനുള്ളത്. മറ്റൊന്ന്, എൻ്റെ അടുത്തിരിക്കുന്നത് അലക്സിന്റെ അനിയനാണ്. അലക്സിന്റെ അനിയനാണെന്ന് പറയുമ്പോൾ നോർമലി ഒരാളെ കുറിച്ച് പറയുന്ന നിങ്ങൾ ഫീൽ ചെയ്യരുത്. ഇൻഷാ അള്ളാ വിത്തിൻ മന്ത്സ് അല്ലെങ്കിൽ മാക്സിമം പോയ അടുത്ത സീസണിൽ അല്ലേ അല്ലെ നമുക്ക് I S L ഏതെങ്കിലും ഒരു ടീമിൽ I S L താരമായിട്ട് അലനെയും കാണാൻ പറ്റും. അലന്റെ വിശേഷങ്ങളും അലക്സിന്റെ വിശേഷങ്ങളും ഒക്കെ നമുക്ക് കേൾക്കാം. ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ള വഴിയെ നമുക്ക് ചോദിച്ചറിയാം. അലക്സേ, അപ്പോൾ welcome to the channel.
Thank you.
Alan, welcome to the channel. Okay, അപ്പോൾ അലക്സ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യട്ടെ. അലക്സിനെ കുറിച്ച്, അലക്സ് എവിടെയാണ് ഇപ്പോൾ ഉള്ളത്, ബാക്കി കാര്യങ്ങളൊക്കെ ക്രമേണ അങ്ങനെ ചോദിച്ച് മനസ്സിലാക്കാം. ഓക്കെ,
ഞാൻ അലക്സ് സജി. ഇപ്പൊ കറന്റ്ലി ഹൈദരാബാദ് എഫ് സി ടീമിന് വേണ്ടി കളിക്കുന്നു. എൻ്റെ രണ്ടാമത്തെ കൊല്ലാണ് I S L.
ഇനി ഒരു ഇനി ഒരു വർഷം കൂടി കോൺട്രാക്ട് ഉണ്ട്.
ആ, ഒരു കൊല്ലം കൂടെ കോൺട്രാക്ട് ഉണ്ട്.
അടുത്ത ഓക്കെ, അടുത്ത വർഷം കൂടി നമുക്ക് ഹൈദരാബാദ് എഫ് സിയിൽ തന്നെ ഉണ്ടാവാം.
ഒരു കൊല്ലം കൂടെ കോൺട്രാക്ട് ഉണ്ട് ഉണ്ടാവും.
ഓക്കെ, അലന്റെ അലന്റെ കാര്യങ്ങൾ പറയാം. ഇപ്പോൾ എവിടെ ഉള്ളത്?
ഞാൻ മുംബൈയിലാണ്. അഞ്ച് വർഷമായിട്ട് റിലയൻസിലാണ് കളിക്കുന്നത്. ഇത് ലാസ്റ്റ് ഇയർ ആണ്. ഒരു ആറ് മാസത്തും കൂടിയുള്ള കോൺട്രാക്ട്. പിന്നെ ഈ ഡെവലപ്മെന്റ് ലീഗ് കളിച്ചിട്ട് ഒരു ടീമിൽ കയറണം. I S L.
Development ലീഗിലെ പെർഫോമൻസ് അനുസരിച്ചായിരിക്കും I S L contract വരിക.
ആ contract.
ഒന്നും മനസ്സിലായില്ലല്ലോ, ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞതാ. ആദ്യം അലക്സിന്റെ ബാക്കി കരിയറിനെ കുറിച്ച് നമുക്ക് ചോദിക്കാം. ഇപ്പൊ നമ്മൾ I S L കളിക്കുക എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും കേരളത്തിലെ മിക്കവാറും കുട്ടികളുടെ ഒക്കെ സ്വപ്നമാണ് I S L കളിക്കുന്നത്. നിങ്ങൾ ഒരുപാട് ആളുകൾ എങ്ങനെയാണ് I S L കളിക്കാന്ന് അറിയാൻ വേണ്ടിയിട്ടൊക്കെ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും. പക്ഷെ ഞാൻ നേരത്തെ മുന്നേ ചെയ്ത ഇന്റർവ്യൂകളിലും പല ആളുകളും പറഞ്ഞ കാര്യം തന്നെ എനിക്ക് റിപ്പീറ്റ് ചെയ്യാനുള്ളത്. അത് ഞാൻ പറയുന്നതിനെക്കാട്ടിയും ഒന്നുകൂടി രസകരമായിട്ട് തോന്നുക, അല്ലെങ്കിൽ അതിന്റെ ഫുൾ എഫക്റ്റ് എന്താണെന്ന് മനസ്സിലാകുക അവർ പറയുമ്പോൾ തന്നെ ആയിരിക്കും. അലക്സ് I S L കളിക്കുന്നുണ്ട് ഇപ്പോൾ. ഈ I S എല്ലിലേക്ക് എത്തിപ്പെട്ടത് എങ്ങനെയാന്നുള്ളത് കൂടി ഒന്ന് നമ്മളെ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കും. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എവിടുന്ന് തുടങ്ങി, ഏതൊക്കെ വഴികളിലൂടെ സഞ്ചരിച്ച് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മളെ വ്യൂവേഴ്സിന് പറഞ്ഞു കൊടുക്കും.
ഞാൻ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ മീനങ്ങാടി സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ്. അപ്പം ആ സമയത്ത് ഇവിടെ മീനങ്ങാടി പഞ്ചായത്തിന്റെ അക്കാഡമി ഉണ്ട്. ബിനോയ് സാറ് കീഴിലായിരുന്നു അക്കാഡമി. മൂപ്പർ ആയിരുന്നു ഫസ്റ്റ് കോച്ച്. അങ്ങനെ അവിടുന്ന് ഇങ്ങനെ കളിച്ച സമയത്താണ് കൽപ്പറ്റ സെപ്റ്റ് എന്ന് പറഞ്ഞൊരു അക്കാഡമി ഉണ്ട്.
ആ
സെപ്റ്റ് എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാ ഞാൻ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്.
ഉം.
എത്തിയിട്ടുണ്ടായിരുന്നില്ല, മുമ്പേ സെലക്ഷൻ ട്രയൽസിലൊക്കെ കഴിഞ്ഞ് അവർ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നു. ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഉം.
പിന്നെ അവിടെ പോയ സമയത്ത് ബൈജു ഏട്ടനായിരുന്നു അവിടെ കോച്ച്. ബൈജു ഏട്ടനായിരുന്നു കോച്ച്. പിന്നെ ബൈജു ഏട്ടൻ്റെ കീഴിൽ അവിടെയായിരുന്നു. പിന്നെ വയനാട് ജില്ലാ ടീമിന് ഇത് പതിനൊന്നാം വയസ്സ്, പ- പന്ത്രണ്ടാം വയസ്സ്, പന്ത്രണ്ടാം വയസ്സ്.
എത്ര ഈ- ഇത് എത്രാം വയസ്സായപ്പോഴേക്കാണ്? സെപ്റ്റ് പതിനൊന്ന് പന്ത്രണ്ട് വയസ്സായപ്പോഴേക്കും സെപ്റ്റിലെത്തി.
ആ ആ ആ, അതെ.
ഓക്കെ, ഇനി ശ്രദ്ധിച്ചല്ലോ, മീനങ്ങാടി സ്കൂളിൽ നിന്നാണ് പരിപാടി തുടങ്ങിയത്. അതായത് നമ്മളൊക്കെ പോലെ ചെറിയ കുട്ടികൾ വീട്ടിൽ നിന്ന് പന്ത് തട്ടി കളിക്കും, അത് കഴിഞ്ഞ് സ്കൂളിൽ പോകുമ്പോൾ നമ്മൾ പി ടി പീരീഡ് കളിക്കും അല്ലേ? റൈറ്റ്.
ശരി.
ഈ സമയത്ത് ഒരു ക്യാമ്പ് പഞ്ചായത്ത്, സാധാ ലോക്കൽ ഒരു പഞ്ചായത്ത് ക്യാമ്പ് നടക്കുന്നു. അതില് കളിച്ചു തുടങ്ങാൻ ആഗ്രഹത്തിന്റെ പുറത്ത് കളിച്ചു തുടങ്ങുന്നു.
ആ,
പിന്നീട് സെപ്റ്റിലേക്ക് കുറച്ചുകൂടി സീരിയസ് ആയിട്ട് ഈ കളിയെ കുറച്ചുകൂടി സീരിയസ് ആയി സമീപിക്കുന്നു. തൊട്ടു ഒരു ഒരു പത്ത് കിലോമീറ്റർ അപ്പുറം, പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ അപ്പുറം കൽപ്പറ്റയിലേക്ക് പതിനൊന്ന് വയസ്സിലുള്ള പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമുള്ള ക്യാമ്പിൽ പോയിട്ട് ജോയിൻ ചെയ്യുന്നു.
പന്ത്രണ്ട് കിലോ പന്ത്രണ്ട് കിലോമീറ്റർ.
അവിടെ എനിക്ക് തോന്നുന്ന അലക്സിന്റെ ടേണിംഗ് പോയിന്റ് അവിടെ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ബൈജുവേട്ടന്റെ ക്യാമ്പിലെത്തുന്നു
ബജാന ക്യാമ്പിൽ അവിടെ. പിന്നെ വയനാട് ജില്ലാ ടീമിന് under under twelve under twelve മുതൽ സ്ഥിരം കളിച്ചു.
under fourteen. ആ
എൻ്റെ ബാച്ച് ടൂ തൗസൻഡ് ബാച്ച്, ഞാൻ ടൂ തൗസൻഡ് പോണ ആ ബാച്ച് സ്ഥിരം കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ
പിന്നെ നയൻറ്റി നയൻ നയൻറ്റി നയൻ ബോർഡ് ആ ബാച്ചും സ്ഥിരം കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ കേരള ടീമിൽ അങ്ങനെ ഇപ്പോൾ നമ്മൾ അസോസിയേഷൻ വയനാട് ജില്ലാ ടീം ഇങ്ങനെ കേരള മൊത്തം കളിക്കുമ്പോഴാണ് കേരള ടീമിലേക്ക് എടുക്കുക.
ഉം, ഉം, ഓക്കെ. ആ ആ
അങ്ങനെ എൻ്റെ ബാച്ചിലുള്ള എല്ലാം ഇത് ഞാൻ കളിച്ചിട്ടുണ്ടായിരുന്നു ടൂ തൗസൻഡ് ബാച്ചിൽ.
ഓക്കെ. ഇപ്പൊ ഈ സെപ്റ്റില് എത്ര കൊല്ലം കളിച്ചു?
എൻ്റെ ഓ സെപ്റ്റില് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ കളിച്ചിട്ടുണ്ട്.
ഉം, രണ്ട് വർഷം.
ആ, രണ്ട് മൂന്ന് രണ്ട് മൂന്ന് കൊല്ലം, മൂന്ന് കൊല്ലം.
രണ്ട് വർഷം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ അലക്സ് എങ്ങോട്ടാ പോയത്?
ഞാൻ പിന്നെ റെഡ് സ്റ്റാർ ഫുട്ബോൾ അക്കാഡമി എന്ന് പറഞ്ഞൊരു ട്രയൽസ്. അപ്പോൾ ബൈജോട്ടനാണ് എന്നോട് ട്രയൽസിന് പറഞ്ഞു വിടുന്നത്.
റെഡ് സ്റ്റാറില് തൃശ്ശൂർ.
ആ ബൈജോട്ടൻ്റെ ഫ്രണ്ട്. അങ്ങനെ ഞാൻ ആ, അങ്ങനെ ബൈജോട്ടൻ മുഖേനയാണ് പറഞ്ഞു വിടുന്നത്. അങ്ങനെ ട്രയൽസിന് പോയി. അവിടെയായിരുന്നു പിന്നെ എൻ്റെ ഒരു ആ, മൊത്തം ടൂ തൗസൻഡ് ഫോർട്ടീൻ മുതൽ എന്നെ ടെൻത്ത് അവിടെ പഠിച്ചത്.
റെഡ് സ്റ്റാറില്. ആ ഉം, ആ tenth plus one plus two.
ടെൻത്ത്, പിന്നെ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ അവിടെ തന്നെ. Plus one plus two
അതായത് വയനാട്ടിൽ ഇവിടെ ഓപ്ഷൻ ഇല്ല, ഹയർ ഓപ്ഷൻ എന്നുള്ള നിലയ്ക്ക് തൃശ്ശൂർ പോയി.
ഓപ്ഷൻ അവിടേക്ക് പോയി. അതിന് മുമ്പ് എം എസ് പി അക്കാഡമി പോയിരുന്നു.
ആ ആ
എന്നിട്ട് അവിടുന്ന് ഒരു വീക്ക് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് മാറി.
അങ്ങോട്ട് മാറി. ഓക്കെ.
അങ്ങോട്ട് പോയി. ഇവിടെ ചേർന്നിട്ടുണ്ടായിരുന്നില്ല, എം എസ് പി ചേർന്നില്ല, ഡയറക്റ്റ് അവിടെ.
എന്ന് വെച്ചാൽ ഓൾറെഡി ഒരു ഡിസൈർ ഉണ്ടായിരുന്നു, കളിച്ച് മാക്സിമം കളിച്ച് നോക്കി ഒരു ഫ്യൂച്ചർ ഉണ്ടാക്കണം എന്നുള്ള ആ ഡിസൈറിന്റെ പുറത്താണ് പോയത്.
ആ ആ സമയം ആ സമയത്ത് അക്കാഡമി പറഞ്ഞു തരാനൊക്കെ ആൾക്കാർ എനിക്കിപ്പോൾ ഞാൻ നല്ല കോ- ആ, എന്താ പറഞ്ഞാൽ ഞാനിപ്പം ഇവിടം വരെ എത്താൻ കാരണം തന്നെ നല്ല കോച്ചുമാരുണ്ടായിരുന്നു, ഗൈഡ് ചെയ്യാൻ ആൾക്കാരുണ്ടായിരുന്നു.
ആ ഉം, ആ
ഇപ്പോൾ ബൈജുവേട്ടനായാലും ഇവിടുത്തെ ബിനോയ് സാറായാലും ആരായാലും എനിക്ക് അങ്ങനെ കോച്ചുമാർ കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞു തന്ന മുഖേന അങ്ങനെ പോകാൻ പറ്റി.
ഉം.
അങ്ങനെ അക്കാഡമിയിൽ എത്താൻ പറ്റി. ആ ഒരു അക്കാഡമിയിൽ അതായിരുന്നു ആ ഇ- കേരളത്തിലെ ആദ്യത്തെ റെസിഡൻഷ്യൽ ഫുട്ബോൾ അക്കാഡമി. അവിടെ ഉള്ള കോച്ച് ഇപ്പോഴത്തെ നമ്മുടെ ഈസ്റ്റ് ബംഗാളിന്റെ അസിസ്റ്റന്റ് കോച്ച് ബിനോ ജോർജ് സാറായിരുന്നു ആ സമയത്ത്.
ആ, നമ്മളെ കാബു കോച്ച് എന്ന് പറയുന്ന ആ ഓക്കെ, അവരെ കീഴിലാണ് പ്രാക്ടീസ് ചെയ്തത്.
പിന്നെ ജോ ആ, പിന്നെ ജോ പോൾ അഞ്ചേരി സാർ. ആ ആ അവിടെ അവിടെ നമ്മളെ വയനാട് ആ സംബന്ധിച്ചുള്ള അവിടുന്ന് കുറച്ച് ഓപ്പർച്യൂണിറ്റി കുറവായിരുന്നു. ബൈജു ഇവിടെയുള്ള കോച്ചുമാർക്കൊക്കെ അറിയായിരുന്നു പുറത്തേക്ക് പോകാനും ക്ലബ്ബുകളിലേക്ക് പോകാനും ഓപ്പർച്യൂണിറ്റി ഇവിടുന്ന് അധികം ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നില്ല ആ സമയത്ത് പറയുകയാണെങ്കിൽ.
ഉം, ആ
അപ്പോൾ പുറത്ത് അവിടെ പോവാണെങ്കിൽ പുറത്ത് പോകാൻ ഓപ്പർച്യൂണിറ്റി ഒക്കെ ഉണ്ടാകുന്ന പറഞ്ഞിട്ട് അവിടേക്ക് പോയതാണ് പോയതാണ്.
അങ്ങനെ പോയി അവിടെ പ്ലസ് വണ്ണും പ്ലസ് ടു കഴിഞ്ഞു.
ശരി.
ഓക്കെ, അത് കഴിയുന്നതോടുകൂടി ആ റെഡ് സ്റ്റാറിലെ റെഡ് സ്റ്റാറുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു സ്കൂളായിരിക്കുമല്ലോ സ്കൂളിങ് നടന്നത്.
ആ അവിടെ തന്നെ എല്ലാവരും ഒരു ബാച്ചിൽ. പിന്നെ അവിടെ അണ്ടർ സിക്സ്റ്റീൻ I league, നമ്മളാണ് കേരളത്തിലെ champions.
ആ ആ
Under sixteen I league Kerala football academic കളിച്ചിട്ടുണ്ടായിരുന്നത്.
എന്ന് വെച്ചാൽ കളിക്കാൻ കൂടുതലുള്ള ഓപ്ഷൻ ഉള്ള സ്ഥലം തെരഞ്ഞു പോയി.
ആ ഓ തെരഞ്ഞു പോയി അവിടെ നിന്നാണ്.
അത് കഴിഞ്ഞ് സ്കൂളിങ് കഴിഞ്ഞു, പിന്നെ കോളേജാണ്.
സ്കൂളിങ് കഴിഞ്ഞു. പിന്നെ കോളേജാണ്.
അപ്പൊ കോളേജ് വയനാട്ടിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ചോ?
ഇല്ല, ഞാൻ അപ്പോഴും ചിന്തിച്ച് എനിക്ക് ആ സമയത്ത് ആ, ഒരു ഒരു പ്ലെയറായിട്ട് ഞാൻ പ്ലെയർ ഒരു മുമ്പോട്ട് പോകാൻ ഇപ്പം സാധാരണ കേരളത്തിൽ ഞാൻ വിചാരിക്കുന്നത് പറഞ്ഞാൽ പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞ് കോളേജ് പഠിക്കണം.
ഉം. പഠിക്കണം. ആ
ഒരു ഓപ്ഷൻ ഇല്ല. കോളേജ് പഠിക്കുന്ന സമയത്താണ് കോളേജ് ഈ സ്കൂൾ ലെവൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലസ് കോളേജ് ലെവലാണ് നമ്മളെ ടേണിംഗ് പോയിന്റ്.
ആ ഒരു പ്ലെയറെ സംബന്ധിച്ചിടത്തോളം വേറെ ഓപ്ഷൻ ഇല്ല.
ഓപ്ഷൻ ഇല്ല ഉണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ അക്കാഡമി കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും കേരളത്തിൽ ആ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മൾ നല്ല അക്കാഡമിയിലൊക്കെ പോകണം.
നമ്മളെ നമ്മളെ സൊസൈറ്റീന്റെ ഒരു ഒരു കൾച്ചർ വെച്ചിട്ട്.
ആ ആ, അതെ, കേരളത്തിൽ അങ്ങനെ അങ്ങനെയാണ്. അപ്പൊ നമ്മൾ കോളേജിൽ പോകുമ്പോഴാണ് ഓപ്പൺ നമുക്ക് യൂണിവേഴ്സിറ്റി കളിക്കാം, യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പല സ്ഥലത്തേക്ക് പോവാം. അപ്പൊ അത് മുഖേന ഞാൻ അങ്ങനെ അപ്പൊ ഞാൻ ചിന്തിച്ചത് നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് ഭയങ്കര പാടാണ് എനിക്ക് കളിക്കാൻ.
ഓക്കെ ഓക്കെ. ആ ആ
ആ, അവിടെ പോയി കഴിഞ്ഞാൽ നല്ല നല്ല പ്ലേയേഴ്സ് എപ്പോഴും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നല്ല പ്ലേയേഴ്സ്.
ഉം,
അപ്പൊ ഞാൻ വിചാരിച്ചു എം ജി യൂണിവേഴ്സിറ്റി പോവാം.
ഉം.
അപ്പം അവിടെ പോയി കഴിഞ്ഞാൽ കുറച്ച് കോളേജുകൾ കുറവാണ്, പ്ലേയേഴ്സ് മോശമെന്നല്ല.